Audio Jungle. Audio Jungle.
Hi, hello, നമസ്കാരം എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ചാനലിൽ ഞാൻ ഏറ്റവും അധികം സംസാരിച്ചിട്ടുള്ള ഒരു ടോപ്പിക്ക് നമുക്ക് പണം സേവ് ചെയ്യാൻ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കൈൻഡ് ഓഫ് മെത്തേഡ് FD ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. FD എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, അതിൻ്റെ ബെനിഫിറ്റ്സുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് then എനിക്കറിയാം ഒരുപാട് പേര് നമ്മുടെ വീഡിയോസും ഒക്കെ കണ്ടിട്ട് FDs ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ FDs നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ല കാര്യമാണ്. പക്ഷേ FDയിൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്, നമുക്ക് പെട്ടെന്നൊരു റിക്വയർമെൻറ്റ് വരികയാണെങ്കിൽ നമ്മളൊരു വലിയ എമൗണ്ട് ഒരു ലോങ് പീരീഡിലോട്ട് FD ഒക്കെ ഇട്ട് വെക്കുന്നത് കുറച്ചധികം റിസ്ക് ഉള്ള കാര്യമാണ്. നമുക്ക് റിസ്ക് മീൻസ് നമുക്കത് ബ്രേക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് പക്ഷേ എന്താണ്, നമുക്ക് കിട്ടേണ്ടിയിരുന്ന നമുക്ക് നല്ല രീതിയിൽ റിട്ടേൺസ് ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടും. പക്ഷേ നമ്മൾ ഒറ്റ പെട്ടെന്നൊരാവശ്യം വന്ന് അത് ഒറ്റയടിക്ക് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് റിട്ടേൺസ് ഉണ്ടാവത്തില്ല. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ആ പല എമൗണ്ടുകളായിട്ട് ആ ഒരു FD ഇട്ട് വെക്കുകയായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും, നമുക്കൊരു 40,000-ത്തിനോ 50,000-ത്തിനോ ആവശ്യം വരുമ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു FD break ചെയ്താൽ മതി. ബാലൻസ് എമൗണ്ട് അഗെയിൻ അവിടെ FD ആയിട്ട് കിടക്കുകയും ആ തുകയ്ക്ക് നമുക്ക് പലിശ കിട്ടുകയൊക്കെ ചെയ്യും അല്ലേ. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് FD ladering എന്നൊരു വലിയൊരു കൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So once again welcome back you all another episode of Money Talks Malayalam. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ഈ ചാനലിലോട്ട് വരുന്നതെങ്കിൽ welcome to your family Money Talks Malayalam. നമ്മൾ ഒരുപാട് നല്ല മണി സേവിങ് വീഡിയോസും എന്താണ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവനൊരു 10,000 രൂപ സാലറിയിൽ പോലും നിങ്ങൾക്ക് എങ്ങനെ ഒരു 1 lakh rupees ഒക്കെ സേവ് ചെയ്യാൻ സാധിക്കും, എങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞു സമ്പാദ്യങ്ങൾ നിങ്ങൾ സേവ് ചെയ്യുകയും ഇൻവെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത്, ഡീറ്റെയിൽഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ള വീഡിയോസൊക്കെ കയറുക, കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്കും സാമ്പത്തികപരമായിട്ട് മുന്നോട്ട് വരണമെങ്കിൽ നമ്മുടെ ഡെയിലി നമ്മുടെ ലൈഫിൽ നമ്മൾ കുറച്ചുകൂടി പണവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ കാണുക, നമ്മളും ചെറിയ രീതിയിൽ നമ്മുടെ ഇൻവെസ്റ്റിംഗ് പാർട്ടിലോട്ടൊക്കെ ഒന്ന് ലുക്ക് ഓൺ ചെയ്യുക, അല്ലെങ്കിൽ ചെറുതായിട്ടെങ്കിലും സമ്പാദിച്ച് തുടങ്ങുക എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ ടോപ്പിക്കിലോട്ട് വരികയാണ്. ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് FD എന്നൊരു കൺസെപ്റ്റിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലോട്ട് വരുമാനം കിട്ടുന്നതിനനുസരിച്ച് ആ തുക നമുക്ക് ഒരു ഫിക്സഡ് പീരീഡിലോട്ട് ബ്ലോക്ക് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ബാങ്കിൽ FD ഇട്ട് വെക്കാം. നമുക്ക് ഉണ്ടാകുന്ന നേട്ടം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്കൊരു പർട്ടിക്കുലർ എമൗണ്ട് ഒരു പർട്ടിക്കുലർ പീരീഡിലോട്ട് നമുക്ക് സേഫ് ആക്കി വെക്കാൻ സാധിക്കും. നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എന്താണ് ബാലൻസ് കാണിച്ചുകൊണ്ടിരിക്കും, നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഹാബിറ്റ് ആയിരിക്കും. ഇതേ സമയം ഈ ഒരു തുക നമ്മളൊരു ഫിക്സഡ് പീരീഡിലോട്ട് ബ്ലോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ അക്കൗണ്ടിൽ നമുക്ക് ആക്സസിബിൾ ആയിരിക്കത്തില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നമ്മളിപ്പോൾ മറ്റുള്ള നിക്ഷേപങ്ങളിലൊക്കെ നിക്ഷേപിച്ചാൽ ഹൈ റിട്ടേൺസ് ഉണ്ടെങ്കിലും ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആക്സസിബിൾ ആയിരിക്കത്തില്ല. അത്രയും തുക നമ്മൾ ശരിക്കും അവിടെ എന്താണ് സേവ് ചെയ്യുകയാണ് എന്നാണ് ഞാൻ എൻ്റെ മൈൻഡിൽ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ആ ഒരു എമൗണ്ടിനെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കാലക്രമേണ ഇപ്പോൾ 2-3 വർഷത്തിലോട്ടൊക്കെ നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കൊരു റിട്ടേൺസും ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ മുകൾ അത്യാവശ്യം ഒരു 7 to 8% ഒക്കെ പല ബാങ്കുകളും നമുക്ക് റിട്ടേൺസും ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റുള്ള ഇൻസ്ട്രുമെൻറ്റിൽ ഇതിനേക്കാളും റിട്ടേൺസ് കിട്ടും, പക്ഷേ അവിടെ എപ്പോഴും റിസ്ക് എന്നൊരു ഫാക്ടറുണ്ട്. ഇവൻ നിങ്ങളൊരു ഷോർട്ട് പീരീഡിലോട്ടൊക്കെ 1, 2, 3 ഈ ഒരു 2-3 വർഷങ്ങളിലോട്ടൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ കുറച്ച് എമൗണ്ടുകൾ സേവ് ചെയ്യുക എന്ന് പർപ്പസിൽ നിൽക്കുകയാണെങ്കിൽ FD എന്ന് പറയുന്നൊരു നല്ല ചോയ്സാണ്. വൺ ഓഫ് നിങ്ങൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് FD നല്ലൊരു ചോയ്സാണ് എന്നാണ് ഞാൻ പറയുന്നത്. റിസ്ക് ഇല്ല, അതുപോലെ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന റിട്ടേൺസ് നമുക്ക് കിട്ടും എന്നാണ് FDയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നത്. ഞാൻ പേഴ്സണലി ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും അതായത് ഗോളുകൾ സെറ്റ് ചെയ്ത് അച്ചീവ് ചെയ്യാൻ FD എപ്പോഴും പരിഗണിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. ഇനി പറയാനുള്ളത്, ഈവൻ നമ്മൾ FDs ലാഡറിങ്ങിനെ കുറിച്ചിട്ടാണ് സംസാരിക്കേണ്ടത്. മിക്കപ്പോഴും നമുക്ക് ഉണ്ടാകുന്ന, നമ്മൾ ചെയ്യാൻ മറന്നു പോകുന്നൊരു തെറ്റാണ്. നമ്മുടെ കയ്യിൽ വലിയൊരു എമൗണ്ട് വരുന്ന സമയത്ത് നമ്മളൊക്കെ സേഫസ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ചിട്ട് നമ്മൾ ആ എമൗണ്ട് കൊണ്ടുപോയിട്ട് FD ഇട്ട് വെക്കും. പക്ഷേ നമ്മളൊരു ഇൻസ്ട്രുമെൻറ്റിലോട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ടോ മൂന്നോ കാര്യങ്ങളൊക്കെ ചിന്തിക്കും. നമുക്ക് നാളെ പെട്ടെന്നൊരു എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു എമർജൻസി ഫണ്ട് എന്ന രീതിയിലാണ് ഈ ഒരു FD ഇട്ട് വെക്കുന്നതെങ്കിൽ നമുക്കങ്ങനെ വരാനൊരു സാധ്യതയും മുന്നിൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളെന്താണ് ആ ഒരു എമൗണ്ട്, ഇപ്പോൾ 1 ലക്ഷം നിങ്ങൾ ഇടുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ അത് ഒരു പീരീഡിലോട്ട് ഒറ്റ എമൗണ്ട്, അതായത് ഒരു FD ആയിട്ട് ഇട്ട് വെക്കാണ്ടിരിക്കുക. പ്രത്യേകം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് നമുക്കിപ്പോൾ അതൊരു 20,000 50,000 30,000 നമുക്ക് വേണമെങ്കിൽ 3 FDs ആയിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് എത്ര FD വേണമെങ്കിലും ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കൊരു മാസം 30 എത്ര FDs വേണമെങ്കിലും നമുക്ക് ബുക്ക് ചെയ്യാം. അതിനൊന്നും യാതൊരുവിധ എന്താണ് എക്സ്ട്രാ പൈസ കൊടുക്കുകയോ അല്ലെ അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ എക്സ്പെൻസസും കാര്യങ്ങളും ഒന്നുമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ഫോണിൽ ജസ്റ്റ് ആ എമൗണ്ടുകളൊന്ന് എൻ്റർ ചെയ്തിട്ട് എത്ര സമയത്തേക്കാണ് ഡ്യൂറേഷൻ. അതുപോലെ നമ്മൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ FD ഇടുന്ന സമയത്ത് ഇത് പല പീരീഡിലോട്ടും കൂടി ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അതായത് 1 year, 2 year, 3 year അങ്ങനെ ഒന്ന് ലാഡറിങ് ചെയ്യാം. നമുക്ക് എപ്പോഴും നമ്മുടെ കയ്യിലോട്ട് ഒരു ക്യാഷ് ഫ്ലോ വരാൻ വേണ്ടിയിട്ടാണ് FD ladering ചെയ്യുന്നത് കൊണ്ടുള്ള മറ്റൊരു അഡ്വാൻറ്റേജ് കേട്ടോ. FD എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആണെന്ന് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നിക്ഷേപമാണെന്ന് എൻ്റെ എല്ലാ വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും FDയിൽ നിന്ന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഈ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഒരിക്കലും വരുത്തരുത് കേട്ടോ. നമ്മൾ വലിയ എമൗണ്ടുകൾ FDs ഇടുന്ന സമയത്ത് അത് നമ്മൾ പല പല പീരീഡിലോട്ട് ഇടുക. നമുക്ക് പെട്ടെന്ന് അത് ആവശ്യം വന്ന് ബ്രേക്ക് ചെയ്താലും നമുക്കതിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് ചിലപ്പോൾ ഒരു FD break ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു 10ഓ 50ഓ അങ്ങനെ ചെറിയ ചെറിയ എമൗണ്ടുകൾ മേ ബി നമ്മുടെ കയ്യിൽ നിന്നൊരു എന്താണ് പെനാൽറ്റി ചാർജസ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ വലിയ എമൗണ്ടുകൾ ഇപ്പോൾ നമ്മൾ 1 ലക്ഷം രൂപയൊക്കെ നിക്ഷേപിച്ചിരിക്കുകയാണെങ്കിൽ, 1 ഇയറിലോട്ടൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇൻട്രസ്റ്റ് റിട്ടേൺസ് കിട്ടും അല്ലേ. അങ്ങനെ കിട്ടുന്ന റിട്ടേൺസ് നമ്മൾ ഈ ഒരു ചെറിയ എന്താണ് പെട്ടെന്നുള്ള എന്താണ് ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നത് വഴി ആ ഒരു ഇൻട്രസ്റ്റ് കിട്ടാനുള്ള സാധ്യത നമ്മൾ നഷ്ടപ്പെടുത്തരുത് എന്നതാണ് കേട്ടോ ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഒരിക്കലും നമ്മുടെ മുതലിന് യാതൊരുവിധ കോട്ടവും നമുക്ക് സംഭവിക്കത്തില്ല. പക്ഷെ നമുക്ക് കിട്ടുന്ന റിട്ടേൺസിനകത്ത് ചെറിയ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകും. സോ അത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ FDs ഇടുന്ന സമയത്ത് പല കാലയളവിലേക്ക് അതുപോലെ തന്നെ പല എമൗണ്ടുകളിലും FDs ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching this video. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ടും അറിയിക്കാം. Bye, see you on the next video.